കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ പഠിച്ചിറങ്ങിയ പൂർവ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ അക്ഷരമുറ്റത്തെ ആലിലകൾ മെഗാ സംഗമം വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കും. മൂന്ന് ദിവസങ്ങളിലായി സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് പരിപാടികൾ നടക്കുക. മെഗാ സംഗമത്തിന്റെ ഉദ്ഘാടനം രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പുരാവസ്തു മ്യൂസിയം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ പതിനെട്ടാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതിന് ചിത്രശില്പ ഫോട്ടോ പ്രദർശനത്തിന്റെയും മഹാസംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മവും അദ്ദേഹം നിർവഹിക്കും. അന്ന് വൈകുന്നേരം നടക്കുന്ന ഈ സമ്മേളനത്തിൽ പ്രഗത്ഭ നമ്മുടെ പ്രസിഡന്റ് കെ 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 ഹാഷിം അധ്യക്ഷനായിരിക്കും. ഷാഫി പറമ്പിൽ എം പി ആണ് അന്ന് വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നത്. അദ്ദേഹം ആ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ചിത്രശില്പ ഫോട്ടോ പ്രദർശനം കൂത്തുപറമ്പ് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ എം കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുന്നതോടെയാണ് സംഗമത്തിന് തുടക്കമാവുക. പതിനൊന്ന് മുപ്പതിന് മെഗാ സംഗമത്തിന്റെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് പൂർവ വിദ്യാർത്ഥികളുടെ കലാസംഗമത്തിൽ ഷാഫി പറമ്പിൽ എം പി മുഖ്യാതിഥിയാകും. തുടർന്ന് യോഗ ഫ്യൂഷൻ, സിനിമ, ടി വി താരങ്ങൾ അണിനിരക്കുന്ന മെഗാ കോമഡി ഷോ എന്നിവ അരങ്ങേറും. ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സൗഹൃദ സദസ്സ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത സിനിമാ താരം ശങ്കർ മുഖ്യാതിഥിയാവും. തുടർന്ന് കലാ കായിക പ്രതിഭകൾക്ക് ആദരം നടക്കും. രാത്രി ഏഴ് മണിക്ക് ഡോക്ടർ സുമിത നായർ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം, കേരള കളരി സംഘത്തിന്റെ നേതൃത്വത്തിൽ കളരിപ്പയറ്റ് പ്രദർശനം എന്നിവ നടക്കും. ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് പൂർവ അധ്യാപക വിദ്യാർത്ഥി കൂട്ടായ്മ മെഗാ സംഗമം, ഗുരുവന്ദനം എന്നിവ നടക്കും. ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് കെ പി ജ്യോതീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന സെമിനാറിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairman V K Suresh Babu മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് നാലിന് സംസ്ഥാന സ്കൂൾ യുവജനോത്സവ പ്രതിഭകൾ അവതരിപ്പിക്കുന്ന കലാവിരുന്നും നടക്കും. ആറ് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സദസ്സും സമാപന സമ്മേളനവും നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. K P Mohanan M L A അധ്യക്ഷനാവും. പണ്ഡിറ്റ് രമേശ് നാരായണൻ, C N Sreevalsan എന്നിവർ മുഖ്യാതിഥികളാവും. വിവിധ സംരംഭകർക്കുള്ള ആദരവും തുടർന്ന് ഗാനമേളയും അരങ്ങേറുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൂട്ടായ്മ president K K Hashim, general secretary Biju Kallayi, working president P Raveendran, secretary P Pradeepan, Sharngadharan Koothuparamba, treasurer P Maheendran, publicity committee chairman T K Aneesh എന്നിവർ പങ്കെടുത്തു. Gramika news, കൂത്തുപറമ്പ്.